AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗാർഡനിലെ, ഗാർഡൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ എന്തോ ഗാർഡനാണ്. അല്ല, എൻ്റെ കൊച്ചു ഗാർഡൻ. എൻ്റെ കൊച്ചു ഗാർഡനകത്ത് ഞാൻ വളവിടുന്നതിനെ കുറിച്ചും അതറിയാൻ വയ്യാത്തൊരു കുറച്ച് പേരുണ്ട്, എന്നോട് ചോദിച്ചായിരുന്നു ഏത് വളവാന്നൊക്കെ ഇടുന്നതെന്നൊക്കെ എന്നോട് ചോദിച്ചു. പിന്നെ അതിനകത്ത് പുഴുവൊക്കെ വരുമല്ലോ, അപ്പം അതൊക്കെ പോകാനും എന്താണ് ഞാൻ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ അതിനകത്ത് ഒരു കണ്ടന്റ് അതാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരാനും കൊഴിയാതിരിക്കാനുമുള്ള നല്ല അടിപൊളി ഒരു കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ഓരോന്നിട്ടായിരുന്നു. ആ ദിവസം ഇട്ടത് മുട്ടയിട്ടായിരുന്നു ആ ദിവസം. രണ്ടാമത്തെ ദിവസം തേയിലവെള്ളത്തിന്റെ ചെയ്തു, മൂന്നാമത്തെ ദിവസം ഉലുവയുടെ ചെയ്തു. ഇന്നിപ്പം നാലാമത്തെ ദിവസമല്ലേ? ആ നാലാമത്തെ ദിവസം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു പാക്കാണ്. അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല, നിങ്ങൾ കണ്ടിട്ട് അതിന്റെ കണ്ടിട്ടും ചെയ്തിട്ടും അതിന്റെ റിസൾട്ട് എന്താണെന്ന് എൻ്റെ അടുത്ത് പറയുക. അതാണ്. അപ്പൊ ഇന്നത്തെ രണ്ട് കണ്ടന്റ് അതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് ചെടിക്ക് വളവിടേണ്ട ദിവസമാണ്. വളവിടേണ്ട ദിവസമൊക്കെ കഴിഞ്ഞു കേട്ടോ. സമയമില്ലാത്തതിൻ്റെ പേരിൽ പാവങ്ങൾ ഉപേക്ഷിച്ചെന്നൊന്നും ഞാൻ പറയത്തില്ല. അപ്പം എന്താ ഇന്ന് വളമിടാനായിട്ട് എടുത്ത് വെച്ചിരിക്കുവാണ്. ഇത് 18-18 എന്ന വളമാണ്. അപ്പം നമുക്ക് എല്ലാ ചെടിയുടെ ചോട്ടിലും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ചിലവരിത് വെള്ളത്തിൽ ബക്കറ്റിനകത്ത് കുറച്ചെടുത്തിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഇതപ്പം അലിയും, എന്നിട്ട് ആ വെള്ളം ഇങ്ങനെ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്ന പരിപാടി അങ്ങനെയൊന്നുമല്ല. ഒരു ശകലം എടുത്തിട്ട് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ചെടിച്ചട്ടിയിൽ നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ചേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇന്നാൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരുപാട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി എപ്പം കരിഞ്ഞു എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ചെടി കരിഞ്ഞു പോയവരൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കറക്റ്റായിട്ട് പറയുന്നത്. അപ്പം നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പം ഒരുപാട് ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ ചെടിയെല്ലാം കരിഞ്ഞു പോകും. വളമിട്ട് കൊടുത്തതിന് ശേഷം ഈ ചെടിച്ചട്ടി നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണോ? അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. കണ്ടോ, ഇതിന് ഞാനതുകൊണ്ട് സാധാരണ ഞാൻ വൈകിട്ടാണ് വളമിട്ട് കൊടുക്കുന്നത്. പക്ഷേ വൈകിട്ട് ഇപ്പോൾ ഒട്ടും സമയം കിട്ടുന്നില്ല. അതിൻ്റെ പേരിൽ ഇപ്പം വളമിടീച്ചിൽ ഞാൻ രാവിലെ ആക്കി.
എന്താ നമ്മളിത് 15 ദിവസം 15 ദിവസം കൂടുമ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. 15 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് എപ്പോഴും നിറച്ച് പൂവായിട്ട് നിൽക്കും. ഞാനിങ്ങനെ ഇതിപ്പോൾ 15 ദിവസം കഴിഞ്ഞു കേട്ടോ. ഇന്നിപ്പം 19 ദിവസം എങ്ങാണ്ടായിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഉണ്ടല്ലോ ഇത്രയും താമസിക്കുന്നതല്ല. കറക്റ്റ് 15 ദിവസം കഴിഞ്ഞിട്ട് 16-ാമത്തെ ദിവസം ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ഭയങ്കര പ്രോഗ്രാമൊക്കെ ആയതുകൊണ്ട് ഒട്ടും സമയം കിട്ടിയില്ല. അപ്പം പാവങ്ങൾ ഇതുങ്ങൾക്ക് കൊടുത്തില്ലൊന്നും കേട്ടോ, കഷ്ടം. അപ്പം ബാക്കിയുള്ളതിനൊക്കെ കൂടെ ഞാനൊന്ന് വളമിട്ട് കൊടുക്കട്ടെ. അപ്പം എന്താ എല്ലാത്തിനും വളമെല്ലാം ഇട്ട് കഴിഞ്ഞു, വെള്ളമൊക്കെ ഒഴിച്ചു. എൻ്റെ കുറേ ജോലി ഒതുങ്ങിയ പോലെ തോന്നുന്നു കേട്ടോ ഇതിനെയൊക്കെ ഒന്ന് സംരക്ഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. പിന്നെ നിങ്ങളിൽ ആർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ ഈ റോസയ്ക്ക് എല്ലാത്തിനും ഈ പുഴുവൊക്കെ വരുമല്ലോ. പുഴുവൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ കഞ്ഞിവെള്ളം ഒരു 2-3 ദിവസമായ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി കലക്കണം. മഞ്ഞപ്പൊടി കലക്കിയിട്ട് അപ്പോൾ കഞ്ഞിവെള്ളം എത്രയുണ്ടോ അതിൻ്റെ ഇരട്ടി നമ്മൾ വെള്ളം ചേർക്കുക. വെള്ളം ചേർത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലിലോ വല്ലതും ഒഴിച്ചിട്ട് അതിങ്ങനെ തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റോസയ്ക്കൊക്കെ നമ്മുടെ ഈ പുതിയ ഇലകളൊക്കെ ദാ ഇങ്ങനെ പൊട്ടിക്കിളുത്ത് വരും. ഇത് കണ്ടോ, ഇതിനൊക്കെ തളിച്ച് കൊടുത്താൽ അപ്പോൾ ഇതിനൊക്കെ പുതിയ ഇലകളൊക്കെ ഇതുമാതിരി പൊട്ടി വന്നിട്ട് നിറച്ച് പൂവൊക്കെ ഉണ്ടാകും. ഇതാ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മതി, കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഓരോരുത്തരുടെ മുടിയുടെ ഇതനുസരിച്ച് എടുക്കുക. ഞാൻ ദേ ഇപ്പം ഇത്ര എടുത്തിട്ടുള്ളൂ. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിരിക്കുന്നതാണ്. അപ്പം നമുക്കിതിനെ ഒന്ന് ഇതിനകത്തിട്ട് നമുക്ക് ചതച്ചെടുക്കാം. നിങ്ങൾക്കിപ്പം മിക്സിയുടെ ജാറിലിട്ട് ചതയ്ക്കണമെങ്കിൽ അങ്ങനെയും ചതയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ്. ഇനി മിക്സിയുടെ ജാറിലൊക്കെ എടുക്കാൻ നിന്നാൽ അതൊക്കെ കഴുകാൻ പോകണം അല്ലേ. അപ്പം നിങ്ങൾ ചോദിക്കും ഇത് കഴുകണ്ടേന്ന്. ഇതും കഴുകണം, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇങ്ങനത്തെ നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ കല്ലുണ്ടെങ്കിൽ ഇതിലിട്ട് ഇടിച്ചാലും മതിയാകും. ഇത് ഞങ്ങളുടെ ഇവിടെ മുല്ലയ്ക്കൽ ഉത്സവം വന്നപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിച്ചാണ്. കുറേ വർഷമായി കേട്ടോ ഇത് വാങ്ങിച്ചിട്ട്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം നമുക്ക് എന്തെങ്കിലും ഒന്ന് ചതയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ വെളുത്തുള്ളിയോ എന്തെങ്കിലും പച്ചമുളകോ ഒക്കെ ചതയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തിട്ട് ചതച്ചെടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പം നമ്മുടെ ഉള്ളി ഇതാ ചതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നീരൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പം ഞാനിത് നീര് പിഴിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് കയ്യിൽ വെച്ചിട്ട് പിഴിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇത് പിഴിഞ്ഞെടുത്തിട്ട് നീര് കാണിച്ചു തരാം. അത്രേ ഉള്ളി ചതച്ചെടുത്തപ്പം നമുക്ക് കിട്ടിയ നീര് ദാ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ധാരാളം മതിയാകും. ഇനിയിപ്പം ഇത് എങ്ങനെയാണ് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കേണ്ടതെന്ന് ഞാനൊന്ന് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പം നമ്മുടെ ഉള്ളിനീര് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഏത് പായ്ക്കാണേലും ഇത് തേക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളൊരു ശകലം ഓയില് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കുക. തലയിൽ അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഇതെല്ലാം തേച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി ഒരുപാട് ഡ്രൈ ആയി പോകും. അതിനാണ് നമ്മളെ ഇതുപോലെ ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? ഇതൊക്കെ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യമാണ്. എന്നാലും കമന്റ് ഇടുമ്പോഴത്തേക്കും ഓരോരുത്തർ ചോദിക്കുന്നതാണ്, എണ്ണ എത്രയും തേക്കണം, എണ്ണ എന്നും തേക്കാവോ, പാക്ക് എന്നും തേക്കാവോ, ഇതൊക്കെ എന്നും വരുന്ന കമന്റുകളാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് അതാണ് പറയുന്നത്, നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണം. വീഡിയോ ഫുള്ള് കാണാഞ്ഞിട്ടാണ് നമുക്കിങ്ങനെ സംശയങ്ങൾ വരുന്നത്, ശരിയല്ലേ? അപ്പൊ നമ്മളത് ശ്രദ്ധിച്ചിരുന്നാൽ ഞാൻ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഫുള്ള് നിങ്ങൾക്ക് വ്യക്തമാകും. ഇപ്പൊ അവിടെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുന്നോണ്ടാണ് ഇതൊന്നും മനസ്സിലാകാത്തത്. അപ്പം എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ മുടി പല്ലകലമുള്ള ചീപ്പിട്ട് ആദ്യം കൈകൊണ്ട് ഉടക്ക് കളഞ്ഞതിന് ശേഷം പല്ലകലമുള്ള ചീപ്പിട്ട് ചീകുക കേട്ടോ. ഇതിപ്പം ഞാൻ ഇപ്പോൾ എണ്ണ തേച്ച് കൊടുത്തു. ഞാൻ എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞിട്ടും എനിക്കൊരു ചീകലുണ്ട്. എന്നാലേ എനിക്ക് സമാധാനമാകത്തുള്ളത്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം നിങ്ങൾ ചോദിക്കും ഈ ചീപ്പിലൊക്കെ എണ്ണ ആകത്തില്ലേന്ന്. അപ്പം ഇതെന്ത് ചെയ്യുമെന്നറിയാവോ? ഈ ചീപ്പൊന്ന് കഴുകി വെയിലത്തേക്ക് വെച്ചേക്കും. മനസ്സിലായോ? ഇതിങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് സമാധാനമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ആരും ഒന്നും വിചാരിക്കണ്ട ഇതിനെപ്പറ്റി. ഇപ്പം ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ തൊണ്ടയടക്കുന്നു, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഓരോ സ്റ്റൈലുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ എണ്ണ തേച്ച് കഴിഞ്ഞു. കുറച്ച് എണ്ണ മതിയാവും കേട്ടോ. നിങ്ങൾക്കിപ്പം ഈ മുടിയിൽ രണ്ട് സൈഡിലോട്ടിട്ട് എണ്ണ തേക്കണമെങ്കിൽ അങ്ങനെ തേക്കാം. ഇല്ല നിങ്ങൾക്ക് ഒരു സൈഡിലേക്ക് മതിയെങ്കിൽ ഒരു സൈഡിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ തേച്ചാൽ മതിയാകും. തേച്ച് കഴിഞ്ഞതിന് ശേഷം 10 മിനിറ്റ് നമ്മൾ കെട്ടിവെക്കുക. ഇപ്പം ഞാൻ കെട്ടിവെച്ചില്ല. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിന്ന് 10 മിനിറ്റ് ആയെന്ന് തോന്നുന്നല്ലേ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ എന്താ പറയുക ഉള്ളിനീര് നമുക്ക് തേച്ച് കൊടുക്കാം. ഉള്ളിനീര് തേച്ച് കൊടുക്കുന്നു ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ദാ ഇതുപോലെ നമ്മളെല്ലാം പായ്ക്കൊക്കെ തേച്ച് കൊടുക്കത്തില്ല, അതുപോലെ തന്നെയാണ് ഈ ഉള്ളിനീരും തേച്ച് കൊടുക്കുന്നത്. കണ്ടോ, നല്ലതായിട്ട് തേച്ച് കൊടുക്കുക. നമ്മുടെ ഈ
സ്കാൽപ്പിലൊക്കെ നല്ലതായിട്ട് തേച്ച് കൊടുക്കുക. ഈ സ്കാൽപ്പിൽ തേച്ച് കൊടുത്താൽ മതിയാകും, മുടിയിൽ അങ്ങനെ തേച്ച് കൊടുക്കണം എന്നില്ല കേട്ടോ. നമ്മുടെ സ്കാൽപ്പിൽ തേച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ടിത് പിടിച്ചോളും. പിന്നെ നിങ്ങൾ ചോദിക്കും, ചെറിയ ഒരു സ്മെല്ലുണ്ടാകും, ഉള്ളിയല്ലേ, അപ്പം ചെറിയ സ്മെല്ലുണ്ടാകും, അത് സാരമില്ല, അത് നമുക്ക് സഹിക്കാവുന്ന സ്മെല്ലാണ്. ഉള്ളി നമ്മുടെ പിന്നെ ഫുഡിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്താറില്ലേ, അപ്പം ചെറിയൊരു സ്മെല്ലുണ്ടാവും എന്നും പറഞ്ഞിട്ട് ആരും ഇതിലേക്ക് എന്താ ഇത് കഴിഞ്ഞിട്ട് ഷാമ്പൂ ഇട്ടൊന്നും കഴുകാനായിട്ട് നിൽക്കരുത് കേട്ടോ. അതേ എനിക്ക് പറയാനുള്ളൂ. ഷാമ്പൂ ഇട്ട് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ എന്താ നമ്മൾ ഈ ഇടുന്ന പാക്കിന് ഒരു എഫക്റ്റും ഇതിൽ കിട്ടത്തില്ല. മനസ്സിലായോ? അപ്പം ഇപ്പം ഞാൻ എന്തൊക്കെ തേച്ചതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. ആദ്യത്തെ ദിവസം ഞാൻ തേച്ചത് എന്തായിരുന്നു? മുട്ടയായിരുന്നു. രണ്ടാമത്തെ ദിവസം തേച്ചത് തേയിലവെള്ളമായിരുന്നു. മൂന്നാമത്തെ അടുപ്പിച്ചല്ല കേട്ടോ, മൂന്നാമത്തെ ദിവസം തേച്ചത് ഉലുവയായിരുന്നു. ഇപ്പം നാലാമതായിട്ട് കാണിക്കുന്നത് ഈ ചെറിയ ഉള്ളിയുടെ നീരെടുത്തിട്ടുള്ള കാര്യമാണ്. ഈ പാക്ക് നാലും ചെയ്തത് നിങ്ങൾക്കറിയാലോ എങ്ങനെയാന്ന്. ഞാൻ അടുപ്പിച്ചടുപ്പിച്ചല്ല ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം വരുന്നേ ഒരു സെക്കൻഡ്. അവിടെ എൻ്റെ മീൻകാരനാന്നോർത്ത് ഓടിയതാണ്, പക്ഷെ അല്ലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് മീൻകാരെ നോക്കിയിരിക്കുമായിരുന്നു. തിങ്കളാഴ്ച പൊതുവെ മീൻകാർ കുറവാണ്. എന്നാലും ഞാൻ നോക്കിയിരിക്കുക, വരുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുക. വന്നില്ലെങ്കിൽ തദൈവയാണ് ഉച്ചയ്ക്ക്. അപ്പം എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടണ്ടേ, അതിനാ അങ്ങോട്ട് ഓടിപ്പോയത്. പക്ഷെ അല്ലായിരുന്നു, വേറൊരു മീൻകാരനായിരുന്നു. അവരോട് ഞാൻ നമുക്ക് വീട്ടമ്മമാർക്ക് ഓരോ പ്രത്യേക മീൻകാരൊക്കെ ഉണ്ടല്ലോ, അവരോടല്ലേ നമ്മൾ വാങ്ങിക്കത്തുള്ളൂ അല്ലേ. അപ്പം നന്നായിട്ട് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുക. ചെറിയ സ്മെല്ലുണ്ടാവും കേട്ടോ ഉള്ളിയുടെ. ഓ അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ മുമ്പോട്ടും പുറകോട്ടും ഇട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇനി നമുക്ക് മുമ്പോട്ടിട്ട് കൊടുക്കാം. ഇങ്ങനെ ഇതുമാതിരി തേച്ച് കൊടുക്കുക. എന്നിട്ട് തല ഇങ്ങനെ ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ ഉണ്ടല്ലോ നിങ്ങൾ മസാജ് ചെയ്തും കൂടെ കൊടുക്കണം. ഇതേമാതിരി മസാജും കൂടെ ചെയ്ത് കൊടുക്കുക അല്ലേ. അപ്പം നമ്മുടെ മുടിക്ക് ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മുടെ മുടിക്ക് നല്ല കട്ടി ഒക്കെ നമുക്ക് തോന്നും കേട്ടോ. നന്നായിട്ട് നമുക്ക് കട്ടിയൊക്കെ തോന്നും കണ്ടോ. അപ്പം നമ്മുടെ മുടി നല്ല സൂപ്പറായിട്ടിരിക്കുകയും ചെയ്യും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം
പിറ്റേ ദിവസമൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുടി നന്നായിട്ട് ഉണങ്ങിയൊക്കെ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല സൂപ്പറാണ്, നല്ല ഗ്ലേസിങ്ങും ഒക്കെ നമുക്ക് തോന്നിക്കും കേട്ടോ. അപ്പം ഇതുപോലെ തേച്ച് കഴിഞ്ഞു. ഇനിയിപ്പം ഇത് നമുക്ക് ഒരു അരമണിക്കൂർ നമുക്ക് ഇത് തലയിൽ വെച്ചോണ്ടിരിക്കുക. അരമണിക്കൂറിന് ശേഷം പോയി കുളിക്കുക. ഒന്നുകൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്, ഉള്ളിനീര് തണുപ്പാണ്. അപ്പം അത് തേക്കുന്നവർ, സൈനസൈറ്റീസും അതുപോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ ഉള്ളിനീര് അധികം ഉപയോഗിക്കരുത്. അധികം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇവരൊരു 15 മിനിറ്റ് വെച്ചാൽ മതിയാകും കേട്ടോ. അപ്പം നമ്മുടെ മുടിയെ നന്നായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരും, അതിനകത്ത് യാതൊരു സംശയവും ഇല്ല. അപ്പം ഇനി ഞാൻ പോയൊന്ന് കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. അരമണിക്കൂർ ഞാൻ വെക്കും കേട്ടോ. അരമണിക്കൂറിന് ശേഷമേ ഞാൻ കുളിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞെത്തി. പക്ഷെ മുടിക്കൊന്നും ഈ വിചാരിക്കുന്ന പോലെ അത്ര സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. ഞാൻ കുളിച്ചിട്ട് ഒരുവിധമൊക്കെ മുടി ഉണങ്ങി കേട്ടോ. എനിക്കിപ്പോ വെളിയിലോട്ടൊന്ന് പോണം, അതിന് പെട്ടെന്നൊന്ന് കെട്ടിവെച്ചതാണ്. എളുപ്പം അവിടെ ഒരു ചടങ്ങുണ്ട്, അതിന് വേണ്ടിയിട്ടൊന്ന് പോണം. അപ്പം ഇനി അതാണ് അടുത്ത പരിപാടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പൊ ഞാൻ കാണിച്ചു തന്ന പാക്ക് നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആണ്. ഞാൻ കാണിച്ചു തന്ന എല്ലാ പാക്കും യൂസ്ഫുൾ ആണ്. അപ്പം ഓരോ ദിവസവും ഓരോന്ന് കാണിച്ചു തരുന്നത് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യട്ടെ എന്ന് വെച്ചാണ്. ഓരോരുത്തരുടെ മുടിക്ക് ഏതാണ് അനുയോജ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യട്ടെ അല്ലേ. അപ്പൊ വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ രണ്ടു പ്രാവശ്യമായിട്ട് പറയുന്നല്ലേ, വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.